വീഡിയോയിൽ ഒരു അശ്ലീല കമന്റ് ഇട്ട്, ഒരെണ്ണമല്ല, ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ കമന്റ് ഇട്ട അതിലെന്താണ് ജയന്തിക്ക് പറയാനുള്ളത്? അങ്ങനെ കമന്റ് ഇടുന്നത് ശരിയല്ലല്ലോ.
അത് കമന്റ് ഇട്ടവനില്ലേ, കമന്റ് ഇട്ടവനെ അവൻ എന്റെ നേരെ വന്നെന്ന് പറഞ്ഞില്ലേ, കമന്റിലല്ല അവനിട്ടേക്കണം. അവനോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. നീ ഒരമ്മടെ തൊളയെന്നാണ് നീ വന്നത്. ഞാൻ നേഴ്സും കൂടിയാണ്. ഞങ്ങളിത് ഒരുപാട് തൊള കണ്ടതാണ് കേട്ടാ. നിന്റെ അമ്മയുടെ തൊളയുടെ ആഴം നീ ആദ്യം നോക്കണം. നീ ആദ്യം ഒരു കുട്ടീനെ പ്രസവിക്കുമ്പോ ആദ്യം തന്നെ അമ്മനെ കാണിക്കണം. അപ്പൊ നീ നിന്റെ അമ്മയുടെ തൊളയുടെ ആഴം അളന്നിട്ടാണ് ആദ്യം പുറത്തോട്ട് വന്നത്. അപ്പൊ നിനക്ക് മറ്റു പല സ്ത്രീകളെയും നിനക്ക് പല ആഴവും അളക്കാൻ തോന്നും. നിനക്കൊരമ്മയുണ്ട്, ചിലപ്പോ ഒരു സഹോദരി ഉണ്ടാവും, ഒരു ഭാര്യ ഉണ്ടാവും, മകളുണ്ടാവും. ഇതൊക്കെ അളന്നിട്ടാ പുറത്തുള്ളവരുടെ അളക്കാൻ വരാൻ പാടുള്ളൂ കേട്ടാ. നീ ആദ്യം അളന്നത് നിന്റെ അമ്മയുടെയാണ്, അത് നീ ഓർക്കണം കേട്ടാ. പന്നെ കേട്ടാ, പന്ന റാസ്കളെ, നീ എന്റെ അരിയത്തെങ്ങ നീ ആണാണെങ്കിൽ ആണത്തുള്ള ആണാണെങ്കിൽ പെണ്ണത്തുള്ള പെണ്ണിന്റെ വരെ വന്ന് സംസാരിക്കും. അല്ലാണ്ട് ഇതിന് വഴി മറഞ്ഞിരുന്നുണ്ട് കള്ളവെടിയനാവരുത് കേട്ടാ. പുരുഷവേശ്യ കേട്ടാ, നാണം കെട്ടവനെ. നിന്റെ അമ്മയുടെ തൊള്ളയുടെ ആഴം അളന്നിട്ട് ആ മീറ്ററായിട്ട് വാ. നീ എവിടെയാണുള്ളതെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ നിനക്ക് പെട്ടെന്ന് അളക്കാലോ, അമ്മടെ അളന്ന ഉടനെ തന്നെ കേട്ടാ. നീ ആദ്യം ചിന്തിച്ചോ, നിന്റെ അമ്മടെ അളന്നിട്ടാണ് നീ വന്നേന്നുള്ളത്. അതാണ് നീ ആദ്യം ചിന്തിക്കണത് കേട്ടാ, നാണം കെട്ടവനെ കേട്ടാ. എനിക്ക് വേറെ ഭാഷകളൊക്കെ പറയാനറിയാം കേട്ടാ. കേട്ടാ, അമ്മടെ ആളെ എന്ന് വന്നവന് മറ്റു പലരുടെയും അളക്കാൻ നോക്കും. എല്ലാവരും നമ്മളെല്ലാവരെയും അമ്മമാര് ചിലത് ഓപ്പറേഷൻ ഉണ്ടാവും. എന്നാലും ഇതൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിലേ തുടങ്ങിയില്ലടാ. 10-22 വയസ്സ് 20 വയസ്സിൽ തുടങ്ങി നേഴ്സുമാരാണ് കേട്ടാ. അന്ന് തുടങ്ങി ഇതെല്ലാം കാണണേണ്. ഒരമ്മമാരെ ഒരു കുഞ്ഞുങ്ങളുടെ മുഖം കാണാൻ വേണ്ടി കൊതിച്ച് ആ കരച്ചിൽ കേട്ട് ആ മുഖം ഒന്നതേ കുഞ്ഞെന്ന് പറയുമ്പോൾ ആഹ്ലാദം. അപ്പൊ നീ ആദ്യം നിന്റെ അമ്മയുടെ സാധനം അളന്നു വന്നവനാണ്, അത് നീ എപ്പോഴും ചിന്തിക്കണം കേട്ടാ. നാണം കേട്ടാ. അതുപോലെ കുറെ ആൾക്കാരുണ്ട്, ഞാൻ എല്ലാ കമന്റുകളും കാണുന്നുണ്ട്, എല്ലാത്തിനും മറുപടി പറയാനൊക്കെ എനിക്കറിയാം. പിന്നെ കുറെയൊക്കെ ഞങ്ങൾ പോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടാ, മറുപടി ഇല്ലാണ്ടിരുന്നിട്ടൊന്നുമല്ല. ആദ്യം ഈ ആളെ ഒരു അമ്മടെ ഇതിൽ നിന്ന് പോന്നവൻ ആഴം അളക്കുമ്പോ ഞാൻ എന്റെ അമ്മടെ അളന്നിട്ടാണ് വന്നേന്നുള്ളത് എപ്പോഴും ചിന്തിച്ചിട്ട് വേണം മറുപടി പറയാൻ കേട്ടാ. മറയിലിരുന്നുണ്ടല്ലോ, നേരിട്ട് വാ, നിങ്ങളോട് ഞാൻ വരാം കേട്ടോ.